ഈ റൂമിലൊരു ആത്മാവിന്റെ സാന്നിധ്യമുണ്ടോ?
ഞാനിവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്തായിരുന്നു. വളരെ വ്യക്തമായിട്ട് നമുക്ക് അങ്ങനെ ഒരു കാര്യം ഇവിടുന്ന് ഒരു അനുഭവം ഉണ്ടായി ഇന്നലെ വന്നപ്പോൾ. ഇതുപോലെയുള്ളൊരു സ്ഥലത്തെ എന്താണ് അത് എന്നുള്ളത് എനിക്കൊന്ന് ചിന്തിക്കേണ്ടി വന്നു ഇന്നലെ. ഞാൻ അതിനെ കുറിച്ചിട്ടൊന്ന് ഇരുന്ന് ഇന്നലെ ചിന്തിച്ചായിരുന്നു. അപ്പോൾ അത് ഇവിടം വിട്ടുപോവാത്തൊരു ആത്മാവാണത്. വേണ്ട കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിന് വേണ്ട പ്രതിവിധികൾ കാര്യങ്ങളൊക്കെ ചെയ്ത് എത്രയും പെട്ടെന്ന് ആ ആത്മാവിനെ വേണ്ട രീതിയിൽ പരിഹാര കർമ്മങ്ങൾ ചെയ്ത് ഒഴിവാക്കണം.
ആരാണതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും?
ഒരു സ്ത്രീയാണത്. സ്ത്രീയുടെ രൂപമാണ് കണ്ടത്. ഞാൻ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ചു. വളരെ രൗദ്രഭാവത്തോടെ നിൽക്കുന്ന ഒരു സ്ത്രീയുടെ രൂപം ഇവിടെയുണ്ട്. തൻ്റെ സാന്നിധ്യത്തിൽ തൻ്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ തനിക്ക് എന്തോ ഒരു ആപത്ത് ഉടനടി ഉണ്ട് എന്ന് വേണം അതിലും കൂടെ പറയാൻ. ആത്മാക്കളെ വിളിച്ചു വരുത്തിയ പോലെ തന്നെ അവരെ പറഞ്ഞയക്കാൻ സാധിക്കില്ല. ഇതിലങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ കാര്യത്തിൽ. അതിന് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. പിന്നീട് നമ്മൾ ചിലപ്പോൾ പൂജകളും ആവാഹനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം. അതും ദുർമരണപ്പെട്ട ആത്മാക്കളാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ആ വക കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ആത്മാവ് വിളിക്കും, വരും, ഒന്നും സംസാരിക്കത്തില്ല, മൗനാണ്. എന്ത് ചോദിച്ചാലും കരച്ചിലാണ്. അങ്ങനെയുള്ള ഒരു സ്ഥിതിയാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ ലേഡി വിളിച്ചപ്പോൾ ഈ ലേഡിയോട് കാര്യം പറഞ്ഞു. ലേഡിയോട് കാര്യം പറഞ്ഞപ്പോൾ അവരത് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു. അന്വേഷണം നടന്നു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. എല്ലാ കർമ്മങ്ങളും ചെയ്ത് ഒഴിവാക്കി.
വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്നവരാണോ ആത്മാക്കൾ?
വിളിച്ചാ വിളിപ്പുറത്ത് വരുന്നവരല്ല ആത്മാക്കള്. എല്ലാ ആത്മാക്കളും വന്നോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ പ്രസവിച്ച എൻ്റെ മകന് എന്താ സംഭവിച്ചതെന്ന് എനിക്കൊന്ന് അറിയണം, എന്നിട്ട് എനിക്ക് മരിച്ചാൽ മതി കാശിയമ്മ, എനിക്ക് വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആ വിഷമം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് ആലോചിച്ചു, ഞാൻ ഈ പഠിച്ചതൊക്കെ എന്തിനാ? മറ്റുള്ളവർക്ക് വല്ല ഉപകാരം, എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവണ്ടേ അതുകൊണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചു, ശരി, രണ്ടു ദിവസം കഴിഞ്ഞ് നിങ്ങൾ വിളിക്ക്, ഇതിന് ഞാനൊരു പരിഹാരം കാണാം. അങ്ങനെ ഞാൻ ആലോചിച്ച് മനസ്സിൽ ഒരുപാട് ചോദിച്ചു, ചെയ്യുന്നത് തെറ്റാണോ, ഇതിപ്പോഴത് ചെയ്യാൻ പാടുമോ എന്നൊക്കെ വിചാരിച്ച് മിണ്ടാതിരുന്നു. ആരോടും പറയാതെ ഞാൻ ആ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു വിഷമമുണ്ട്, ഒരു സ്ത്രീ എന്നെ വിളിച്ചു, ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, എൻ്റെ കാശിയമ്മ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നീട് പ്രശ്നമാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാക്കളെ വിളിച്ചു വരുത്തിയ പോലെ തന്നെ അവരെ പറഞ്ഞയക്കാൻ സാധിക്കില്ല. ഇതിലങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ കാര്യത്തിൽ. അതിന് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും.
പിന്നീട് നമ്മൾ ചിലപ്പോൾ പൂജകളും ആവാഹനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം. അതും ദുർമരണപ്പെട്ട ആത്മാക്കളാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ആ വക കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ആ ആത്മാവിനെ വിളിച്ചു വരുത്തി സംസാരിക്കുകയുണ്ടായി. ഏകദേശം ഏഴ് ദിവസം സമയമെടുത്തിട്ടാണ് എനിക്ക് ഏഴ് ദിവസം സമയം വേണ്ടി വന്നു. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ ആ ആത്മാവ് വിളിക്കും വരും, ഒന്നും സംസാരിക്കത്തില്ല, മൗനമാണ്, എന്ത് ചോദിച്ചാലും കരച്ചിലാണ്, അങ്ങനെയുള്ള ഒരു സ്ഥിതിയാണ്. അങ്ങനെ ഇരിക്കെ കുട്ടിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഈ രണ്ടാനച്ഛൻ ഈ കുട്ടിയെ അവിടെ വന്ന് ഉപദ്രവിച്ച കാരണം മനസ്സ് വിഷമിച്ചിട്ട് ആരോടും പറയാണ്ട് ആത്മഹത്യ ചെയ്തതാന്ന് പറഞ്ഞു. ഞാൻ ഈ ലേഡി വിളിച്ചപ്പോൾ ഈ ലേഡിയോട് കാര്യം പറഞ്ഞു. ലേഡിയോട് കാര്യം പറഞ്ഞപ്പോൾ അവരത് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു. അന്വേഷണം നടന്നു, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. നമ്മുടെ കേരളത്തിൽ നടന്നൊരു സംഭവമാണിത്.
ആ ആത്മാ ആ ആത്മാവ് സന്തോഷത്തോടെ മടങ്ങിപ്പോയി.
ആ ആത്മാവിന് വേണ്ട പൂജകളും കാര്യങ്ങളൊക്കെ ഞാനും ചെയ്തു. ആ കുട്ടിയുടെ അമ്മയോടും ചെയ്യാൻ പറഞ്ഞ് ഞങ്ങളെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അവസാനിപ്പിച്ചു. ഇനി ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് വെച്ചിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്ത് ഒഴിവാക്കി.
വിളിച്ചാൽ വിളിപ്പുറത്ത് നിർത്തുന്നവരാണോ ആത്മാക്കൾ?
വിളിച്ചാ വിളിപ്പുറത്ത് വരുന്നവരല്ല ആത്മാക്കള്. എല്ലാ ആത്മാക്കളും വന്നോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മള് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ടൈം എടുത്തിട്ട് മാത്രമേ അതിന് പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവരും പറയും ഞാൻ ഒന്ന് മനസ്സറിഞ്ഞിട്ട് ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ ആത്മാവിനെ കിട്ടും. ഒരിക്കലും ഇല്ല. പഠിച്ചവരാരും അത് പറയത്തില്ല. ഏകദേശം ഒരു ആറേഴ് ദിവസം എടുക്കാണ്ട് ആ ഒരു കാ ആ ഒരു കർമ്മം നമ്മൾക്ക് പൂർത്തീകരിക്കാനൊക്കില്ല.
നമ്മളൊരു സ്ഥലത്ത് ചെന്നാൽ അവിടെ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുമോ?
തീർച്ചയായിട്ടും ഫീൽ ചെയ്യും. അത് നല്ല ധ്യാനവും ചിട്ടയായ രീതിയിലുള്ള ഉപാസനകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അത് ഫീൽ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റും. മറ്റുള്ളവർക്ക് അനർത്ഥങ്ങളായിട്ട് ഫീൽ ചെയ്യും. ചില സ്ഥലങ്ങളിൽ പോയിട്ട് ഓരോ അനർത്ഥങ്ങൾ, പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ പേടി തോന്നുക. അങ്ങനെയുള്ളപ്പോൾ സാധാരണക്കാർക്ക് ചിലപ്പോൾ പേടി തോന്നും, അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു, അങ്ങനെയൊക്കെ വരുമ്പോഴാണോ ഇവിടെ വന്നിട്ട് എന്തെങ്ങനെ സംഭവിക്കുന്നേ, അപ്പോഴായിരിക്കും അവരതിനെക്കുറിച്ച് ചിന്തിക്കുക. പക്ഷേ ശരിയായ രീതിയിലെ ഉപാസനയും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരാൾ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഉണ്ടോ, നെഗറ്റീവായിട്ടുള്ള വല്ല കാര്യങ്ങളുണ്ടോന്ന് നിമിഷം നേരം കൊണ്ട് പറയാൻ സാധിക്കും.
ഈ റൂമിലൊരു ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ടോ?
ഞാനിവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്തായിരുന്നു. എൻ്റെ കൂടെ വന്ന ആളുമായിട്ട് ഞാനത് ഇന്നലെ സംസാരിച്ചിരുന്നു.
വളരെ വ്യക്തമായിട്ട് നമുക്ക് അങ്ങനെ ഒരു കാര്യം ഇവിടുന്ന് ഒരു അനുഭവം ഉണ്ടായി ഇന്നലെ വന്നപ്പോ.
ഇവിടെ ഒരു ഒരു ആത്മാവിന്റെ സാന്നിധ്യമാണ്.
ആ തീർച്ചയായിട്ടും ഒരു ആത്മാവിന്റെ സാന്നിധ്യമുണ്ട്. ഇതുപോലെയുള്ളൊരു സ്ഥലത്തെ എന്താണ് അത് എന്നുള്ളത് എനിക്കൊന്ന് ചിന്തിക്കേണ്ടി വന്നു ഇന്നലെ. ഞാൻ അതിനെ കുറിച്ചിട്ടൊന്ന് ഇരുന്ന് ഇന്നലെ ചിന്തിച്ചായിരുന്നു. അപ്പോ അത് ഇവിടം വിട്ടുപോവാത്തൊരു ആത്മാവാണത്. വേണ്ട കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിന് വേണ്ട പ്രതിവിധികൾ കാര്യങ്ങളൊക്കെ ചെയ്ത് എത്രയും പെട്ടെന്ന് ആ ആത്മാവിനെ വേണ്ട രീതിയിൽ പരിഹാര കർമ്മങ്ങൾ ചെയ്ത് ഒഴിവാക്കണം.
ആരാണതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഒരു സ്ത്രീയാണത്. സ്ത്രീയുടെ രൂപമാണ് കണ്ടത്. ഞാൻ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ചു. വളരെ രൗദ്രഭാവത്തോടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ത്രീയുടെ രൂപം ഇവിടെയുണ്ട്.
മുടി നീട്ടി വളർത്തിയ ആളാണ്.
അധികം മുടിയില്ല, പക്ഷെ നീളമുള്ള ഒരു രൂപത്തിലാണ്. ചുരുണ്ട മുടിയോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷെ സൈലന്റാണ്. എന്ത് ചോദിച്ചു കഴിഞ്ഞാലും രൗദ്രഭാവം ഉണ്ടെങ്കിലും ഇങ്ങോട്ടേക്കൊന്നും സംസാരിക്കുന്നില്ല. അതിനിപ്പോ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും രോഹിത്തിന്റെ അടുത്ത് വന്നപ്പോ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ഞാൻ ഇങ്ങനെയുള്ള നിങ്ങളെ കാശിയമ്മയെ പോലെയുള്ള ആളുകളെ തേടി പോകുന്ന ആളല്ലേ. അപ്പൊ അവിടുന്ന് എവിടുന്നെങ്കിലും എൻ്റെ കൂടെ കൂടിയ ആളായിരിക്കും.
അങ്ങനെ ഒരുപാട് ഒരാളുടെ കൂടെ ഒരു ആത്മാവ് ചുറ്റിപ്പറ്റണം എന്നുണ്ടെങ്കിൽ ശരിയായിട്ടുള്ള ഒരു കാരണം ഉണ്ടെങ്കിൽ മാത്രമേ രോഹിത്തെ ചുറ്റിപ്പറ്റത്തുള്ളൂ, അല്ലാതെ ചുറ്റി നടക്കില്ല. രണ്ടാമത് വേറൊരു കാര്യം,
അതൊരു പക്ഷേ എൻ്റെ സാന്നിധ്യത്തിൽ മാത്രം ഇവിടെ വരുന്നതാണെങ്കിലോ.
തൻ്റെ സാന്നിധ്യത്തിൽ തൻ്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ തനിക്ക് എന്തോ ഒരു ആപത്ത് ഉടനടി ഉണ്ട് എന്ന് വേണം അതിലും കൂടെ പറയാൻ. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ നല്ലതായിട്ടല്ലാത്ത ഒരു കാര്യത്തിനെ നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല.
ആത്മാക്കളെ കൊണ്ട് കാര്യങ്ങൾ സാധിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അവർ അവരവകാശപ്പെടുന്നു.
ഉം അങ്ങനെ ചിലര് അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അവർക്ക് ബാക്കിയുള്ളതിനൊന്നും കഴിവുകളില്ല ഇതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സാന്നിധ്യം ഉണ്ടാവാം, അതുകൊണ്ട് നമുക്ക് അവരുടെ സാന്നിധ്യം ഉള്ളപ്പോൾ പല അനർത്ഥങ്ങളും നമുക്ക് സംഭവിക്കുക, നമുക്ക് ഉറങ്ങാൻ പറ്റാതിരിക്കുക, അതുപോലെ അപകടങ്ങൾ ഉണ്ടാകുക, അതുപോലെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടാവും എന്നല്ലാതെ അവരെ കൊണ്ട് നേരിട്ടിട്ടൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല.
ചില ആളുകളോട് നമ്മൾ ഇന്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ അവരുടെ ഉത്തരങ്ങൾ അവരായിരിക്കില്ല പറയുക.
അതിന് കാരണമുണ്ട്. ആത്മാവിൻ്റെ മനസ്സുണ്ടല്ലോ, ആ ആത്മാവിനെ ഉണ്ടല്ലോ അവരവരിലേക്ക് ആവാഹിക്കാൻ സാധിക്കും.
യെസ്,
അതുകൊണ്ട് അവർക്കത് പറയാൻ സാധിക്കും. അതുള്ള കാര്യമാണ്, അത് തീർച്ചയായിട്ടും നടക്കുന്നൊരു കാര്യമാണ്. അതിനെ തള്ളി പറയുന്നില്ല ഞാൻ ഒരിക്കലും. പക്ഷേ അങ്ങനെ നമ്മൾക്ക് ആ മനസ്സുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിലും കൂടി അവരെ കൊണ്ട് ബലമായിട്ട് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനൊക്കെ ഒരിക്കലും സാധിക്കത്തില്ല.
അത് ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് നടക്കാത്തൊരു കാര്യമാണ്.
ഓക്കെ. അപ്പോൾ കാശിയമ്മ താമ്പൂല പ്രശ്നമാണ് പ്രധാനമായിട്ടും നോക്കുന്നത്.
ആ, ഞാൻ ജ്യോതിഷമാണ്. ആ, തീർച്ചയായിട്ടും.
ഈ താമ്പൂല പ്രശ്നം നോക്കുന്നതിന്റെ ഒരു കർമ്മങ്ങൾ എങ്ങനെയാ?
മനസ്സിലായില്ല, എന്താ ചോദിച്ചത്?
എനിക്കിപ്പോ ഒരു എൻ്റെ കാര്യങ്ങൾ അറിയണം. താമ്പൂല പ്രശ്നം നോക്കാൻ ഞാൻ കാശിയമ്മയെ സമീപിക്കുകയാണെങ്കിൽ അങ്ങ് പൊള്ളാച്ചിയിലാണ് ഉണ്ടാവുക.
ആ, അതെ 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 അതെ, ആ തീർച്ചയായിട്ടും.
ഞാൻ പൊള്ളാച്ചിക്ക് വരണോ?
മഠത്തിൽ വന്നാലാണ് നമ്മൾ താമ്പൂലം വെച്ചിട്ട് നോക്കുക. കാരണം നമുക്ക് നമ്മുടെ ചിട്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പോയിരുന്ന നമ്മൾ പോകുന്ന സ്ഥലത്ത് വെച്ച് താമ്പൂലം നോക്കത്തില്ല. ക്ഷേത്രങ്ങളിലാണെങ്കിൽ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. സാധാരണ അഷ്ടമംഗല്യ പ്രശ്നങ്ങളിലൊക്കെയാണ് താമ്പൂല ജ്യോതിഷം നോക്കിയിരുന്നത്. ഉം വെറ്റില പ്രശ്നം ദേവപ്രശ്നം വെക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ മുൻകാലങ്ങളിൽ ആളുകൾ എടുത്തിട്ട് അതാ അങ്ങനെയാണ് അത് ഉപയോഗിച്ചിരുന്നത്.
അതെ.
കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ ദേവപ്രശ്നം വെക്കാൻ അതിരാവിലെ തന്നെ നമ്മൾ ദേവപ്രശ്നം വെക്കുകയും വേണം. വെറ്റില പ്രശ്നം നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പ്രശ്നം വെറ്റില നമ്മൾ അത് വെക്കുകയും വേണം. അതാണ് അതിൻ്റെ ഉചിതം.
അല്ലാതെ ഞാൻ ഈ എൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നാളൊക്കെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ പറയാം.
അത് നമ്മൾ എന്താന്ന് വിചാരിച്ചാൽ കണക്ക് കൂട്ടിയിട്ട് കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ പറയുകയാണ് ചെയ്യുക. അതായത് നിങ്ങൾ ജനിച്ച വർഷം, മാസം, നിങ്ങൾ ജനിച്ച ആ തീയതി, ആ സമയം, അതൊക്കെ വെച്ചിട്ട് നമ്മൾ കണക്ക് കൂട്ടി നിങ്ങൾ ഏത് നക്ഷത്രത്തിൽ ജനിച്ചു, എന്താണ് അപ്പൊ ആ സമയത്തുണ്ട് ആ ജ്യോതിഷ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ജ്യോതിശാസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
ഇങ്ങനെയല്ല, നമ്മൾ മഠത്തിൽ വന്നിട്ടാണ് നേരിട്ടിട്ട് കാര്യങ്ങൾ സംസാരിക്കുക.
അല്ല, അല്ലാണ്ട് കണക്കൂട്ടി പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക.
കണക്ക് കൂട്ടിയിട്ട് ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്ക് പറയാന്നുണ്ടെങ്കിൽ മുഴുവിക്കാൻ നമ്മൾക്ക് അവിടെ വന്ന് ഇരുന്നിട്ട് സമയം എടുത്തിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം.
അല്ല, എന്തെങ്കിലും ബേസിക്
പറയൂ, എന്താണ് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയും.
ആറ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്
ആയിരത്തി എൺപത്തൊമ്പതിലാണ് ജനിച്ചത് അല്ലെ? എന്തായിരുന്നു നക്ഷത്രം?
തിരുവോണം.
തിരുവോണ നക്ഷത്രം. എത്ര വയസ്സായപ്പോ?
മുപ്പത്തിയഞ്ച് കഴിഞ്ഞ് മുപ്പത്തിയാറ്.
ഓക്കെ. ജനന സമയം
ഒന്ന് മുപ്പത്തിയഞ്ച് പി എം
ഒന്നേ മുപ്പത്തി അഞ്ച്.
P M.
തിരുവോണ നക്ഷത്രം ഏറ്റവും നക്ഷത്രങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല നക്ഷത്രമാണ്. നക്ഷത്രം അറിയാത്തവർ കൂടെ തിരുവോണം നക്ഷത്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് രാശി നോക്കാൻ വേണ്ടിയിട്ട് വെക്കാറുണ്ട്. മനസ്സിലായോ? അത്രയും നല്ല നക്ഷത്രമാണ്. നമ്മൾ എല്ലാ കാര്യങ്ങൾ കൊണ്ടും നിറഞ്ഞിരിക്കണം എന്നാ പറയുക. മനസ്സിലായോ? കർമ്മ മേഖലയാകട്ടെ, നമ്മളുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും നിറഞ്ഞിരിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാശിക്കാർക്ക് പല കാര്യങ്ങളും കർമ്മരംഗത്താണെങ്കിലും അതുപോലെ തന്നെ ജീവിതത്തിലാണെങ്കിലും മുഴുവിക്കാൻ പറ്റാത്തതായിട്ടുള്ള അവസ്ഥകൾ വരുന്നാണ് പറഞ്ഞിട്ടുള്ളത്. പല കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടാം. മനസ്സിലായോ? ആ തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ, പൂജകൾ, കാര്യങ്ങളൊക്കെ നേരാവണ്ണം അതാത് സമയത്ത് നമ്മൾ നവഗ്രഹ പൂജ കഴിപ്പിക്കുക. അതുപോലെ തന്നെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ശിവക്ഷേത്രങ്ങളിൽ പോവുക.